ഇപ്പോൾ നമുക്ക് പലതരത്തിലുള്ള ഹീലിംഗ് ടെക്നിക്സ് ഉണ്ട്. ഇപ്പോൾ എനർജി റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പോൾ കോൺഷ്യസ്നെസ് എന്നൊരു സാധനം അടുത്ത കാലത്ത്, മീൻസ് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പാണ് മോഡേൺ സയൻസ് അക്സെപ്റ്റ് ചെയ്തു. ഇപ്പോൾ മാക്സ് പ്ലാങ്കിൻ്റെ ക്വാണ്ടം മെക്കാനിക്സ് വരുന്നുണ്ട്. അപ്പോൾ ബോധത്തിൻ്റെ തലങ്ങളിൽ നമുക്ക് ഒരുപാട് തരത്തിലുള്ള പരിവർത്തനങ്ങൾ നടത്താൻ പറ്റും എന്നുള്ളതിനെ കുറിച്ച് ശാസ്ത്രീയമായിട്ടുള്ള പഠനങ്ങൾ ഇപ്പോൾ നടക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ എല്ലാം രീതിയിൽ നമ്മൾ നോക്കുമ്പോൾ ധാരാളം തരത്തിലുള്ള ചികിത്സാ സമ്പ്രദായങ്ങൾ വരുന്നുണ്ട്. ഇപ്പോൾ മോഡേൺ മെഡിസിനെ മാറ്റി നിർത്തിക്കൊണ്ട് പിന്നെ ഉള്ള ഓൾട്ടർനേറ്റീവ് സിസ്റ്റംസ് ഉണ്ട്. മോഡേൺ മെഡിസിനെയും കൂടെ കൂട്ടിച്ചേർത്തുകൊണ്ടുള്ള എന്താ പറയുക, ഇൻ്റഗ്രേറ്റീവ് മെഡിസിൻ സിസ്റ്റംസ് ഉണ്ട്. ഇപ്പോൾ റേക്കി പോലുള്ള ചികിത്സാ ശാസ്ത്രങ്ങളുണ്ട്, പ്രാണിക് ഹീലിംഗ് ഉണ്ട്. അപ്പോൾ ഇതുമായിട്ട് ഈ ആക്സസ് ബാർസ് എന്ന് ഉള്ള പിന്നെ ഒരു സാദൃശ്യം എന്താണ്, ഒരു സിമിലാരിറ്റി, അതുപോലെ അതിന് എന്തെങ്കിലും തരത്തിലുള്ള ഡിഫറൻസുകളുണ്ടോ?
ഇപ്പോൾ മോഡേൺ സയൻസ് ആയിരുന്നാലും ആയുർവേദം ആയിരുന്നാലും ഓർ ലൈക്ക് മറ്റെന്ത് മെത്തേഡിന് മുൻപ് ഏറ്റവും കൂടുതൽ പൂർവ്വകാലങ്ങളിൽ യൂസ് ചെയ്തിരുന്ന എനർജി ഹീലിംഗ് മെത്തേഡ്സ് ആണ്, എനർജി ഹീലിംഗ് ആണ്.
ഉം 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 ഉം
ആക്സസ് കോൺഷ്യസ്നെസ്സിനെ സംബന്ധിച്ച് ഒരു വൈദ്യശാസ്ത്രത്തെയും തള്ളി പറയുന്നില്ല.
ഉം
എല്ലാം ഒരു രീതിയിൽ അല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ നമ്മെ സഹായിക്കുന്നുണ്ട് എന്നുള്ളൊരു കൺസെപ്റ്റ് തന്നെയാണ്.
ഉം
അതിൽ വേണ്ടാത്തത് ഒരുപക്ഷെ ഡ്രഗ്സിന്റെ കൂടുതലായിട്ടുള്ള ഇൻടേക്ക് നമ്മുടെ ബോഡിയെ ഹാം ചെയ്യുന്നു.
ഉം
എന്നിരുന്നാൽ പോലും അത് അവനവൻ തീരുമാനിക്കേണ്ടതാണ്.
അതെ.
അതിന് ആക്സസ് കോൺഷ്യസ്നെസ്സിൻ്റെതായ യാതൊരു എന്താ പറയാ പറയുന്നില്ല.
ഉം
ലൈക്ക് ഇത് നിങ്ങൾ യൂസ് ചെയ്യരുതെന്നോ അല്ലെങ്കിൽ ഇത് നമുക്ക് ഇതാവില്ല എന്നോ മാച്ച് ആവില്ല എന്നോ എന്നൊന്നും പറയുന്നില്ല.
അതെ അതെ. ഉം ഉം
അതിനെക്കുറിച്ച് ഒരു ജഡ്ജ്മെന്റ് ഇല്ല.
ഉം
ഒരു ട്രീറ്റ്മെന്റ് മെത്തേഡായിട്ട് ഇതിനെ കൺസിഡർ ചെയ്യാനായിട്ട് ആക്സസ് കോൺഷ്യസ്നെസ് അനുവദിക്കുന്നില്ല.
Okay okay. ഉം ഉം
ഓക്കെ, പകരം ഇതിനെ ബോധം, നിങ്ങൾക്കൊരു അവയർനെസ് തരികയാണ്.
ഉം ഉം
പലതിനെക്കുറിച്ചും നമ്മുടെ ഈ പ്രോസസ്സുകളൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ ബോധവാന്മാരാവുകയാണ്.
അതെ അതെ അതെ
ബോധവാന്മാരാകുമ്പോൾ നമ്മുടെ ശരീരത്തിൻ്റെതായ നാച്ചുറൽ ആയിട്ടുള്ളൊരു ഹീലിംഗ് പ്രോസസ്സ് നടക്കുന്നുണ്ടെന്നൊരു ബോധം ലഭിക്കുമ്പോൾ പ്രകൃതിയിൽ നിന്നും പ്രപഞ്ചവും നമ്മളെ ധാരാളമായി കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട് എന്ന് തിരിച്ചറിയുമ്പോൾ ഒരുപക്ഷെ പല രോഗങ്ങളും മാറിപ്പോയേക്കാം.
അതെ അതെ. തീർച്ചയായും തീർച്ചയായും. മോഡേൺ മെഡിസിന്റെ ഫാദർ തന്നെ പറഞ്ഞിരിക്കുന്നത് body has the power to heal itself എന്നാണ്, അല്ലേ?
ആബ്സല്യൂട്ട്ലി, അതെ അതെ
അപ്പൊ അതാ പിന്നെ വേറെ പ്രശ്നം. മാത്രമല്ല, ലോകത്തിലെ ഏറ്റവും മികച്ച മെഡിസിൻ എന്ന് പറയുന്നത് ശുദ്ധമായ ജലവും ഉപവാസമാണെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്.
അതെ.
അതെ
ശരിക്കും നമ്മളൊന്ന് പട്ടിണി കിടന്നാൽ തന്നെയും പലതും നമ്മുടെ ഉള്ളിൽ നിന്ന് പോകും എന്നുള്ളതാണ്.
അതെ അതെ അതെ. പോകും. ഉം.
എന്നാൽ നമ്മൾ അനുവദിക്കില്ല. കാരണം ആ ഒരു അറിവ് നമുക്കില്ല.
ഇല്ല.
നമ്മുടെ അമ്മയുടെ അമ്മയ്ക്കറിയാമായിരുന്ന ഒരുപാട് കാലം മുന്നോട്ടൊന്നും പോണ്ട, നമ്മുടെ അമ്മമാർക്കറിയാമായിരുന്ന ഒരു അറിവ് പോലും അതിൻ്റെ ഒരു 10% പോലും ഇന്നത്തെ തലമുറയിലുള്ള ആർക്കും ഇല്ല.
ഉം ഉം ഇല്ല.
പറഞ്ഞാൽ പോലും പഴഞ്ചനാണെന്ന് പറഞ്ഞ് നമ്മളെ നിരാകരിക്കുകയാണ് ചെയ്യുന്നത്.
തീർച്ചയായും തീർച്ചയായും. അല്ല, മോഡേണിസത്തിന്റെ ഓൺസ്ലോട്ട് അത്രയും ഭീകരമാണ്. അത് വളരെ വലിയൊരു കാര്യമാണ്. കാര്യം നമുക്കിപ്പം നമ്മുടെ വീട്ടിൽ തന്നെ കിട്ടിയിരുന്ന ഏറ്റവും ശുദ്ധമായ ശരീരത്തിന് ഏറ്റവും കൂടുതൽ ആവശ്യമുണ്ടായിരുന്ന സാധനങ്ങൾ മാറ്റിയിട്ട് നമ്മൾ ഈ പറയുന്ന എന്താ പറയുക, ഡ്രിങ്ക്സിന്റെ പുറകെ പോവുകയാണ്.
അതെ അതെ അതെ
മീൻസ് സ്പെഷ്യലായിട്ടുള്ള ഡ്രിങ്കുകളും അതുപോലെ തന്നെ ജങ്ക് ഫുഡ്സിന്റെയും പുറകെ പോവുകയാണ്. ഇപ്പൊ കേരളത്തിൽ അലാമിംഗ് ആയിട്ടുള്ള മറ്റൊരു ന്യൂസ് ഉണ്ട്.
അതെ അതെ.
ഇപ്പൊ 8th 9th 10th ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളുടെ ഇടയിൽ നടന്ന സർവേയിൽ ഭയങ്കരമായിട്ട് ഈ എന്താ പറയുക, നമുക്ക് അവർക്ക് പ്രോട്ടീൻസ് ഇല്ല ശരീരത്തിൽ, അല്ലെ പ്രോപ്പറായിട്ടുള്ള വൈറ്റമിൻസ് ഇല്ല. മാത്രമല്ല അവർക്ക് ഭയങ്കരമായിട്ടുള്ള രോഗങ്ങൾ ബാധിക്കുന്നു. പിന്നെ ഡയബറ്റിക് ആണ് പല കുട്ടികളും. അപ്പോൾ ഒരു 60% എബോവ് കുട്ടികളെന്ന് പറയുന്നത് ഇൽ ഹെൽത്ത് ആണെന്നുള്ള അലാമിംഗ് റിപ്പോർട്ടുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്.
നമ്മളവരെ പ്രകൃതിയുമായിട്ടൊന്ന് കളിക്കാൻ പോലും സമ്മതിക്കുന്നില്ല.
സമ്മതിക്കുന്നില്ല.
അവരെ നമ്മളെന്താ പറയാ, സ്റ്റഡീസ് സ്റ്റഡീസ് സ്റ്റഡീസ്, അതായത് പഠിച്ച് കാശുണ്ടാക്കുക, ആൾക്കാരുടെ മുന്നിൽ നിങ്ങളെ വാലിഡേറ്റ് ചെയ്യുക, അതിനപ്പുറം ഒരു കൊമേഴ്ഷ്യൽ പ്രോഡക്റ്റിനപ്പുറം അവരെ ഒരു മനുഷ്യനായി ജീവിക്കാൻ പോലും നമ്മൾ അനുവദിക്കുന്നില്ല.
അതെ അതെ അതെ. US ഏതോ ഒരു സ്കൂളിനെ കുറിച്ച് ഞാൻ എക്സാക്ട്ലി അത് ഓർമ്മിക്കുന്നില്ല. അതിന്റെ ഡേറ്റ എടുത്തിട്ട് ഞാനത് അപ്ഡേറ്റ് ചെയ്യാം. അപ്പൊ അതിനകത്തെന്ന് പറഞ്ഞാൽ കുട്ടികൾ പോയിട്ട് ചെളിയിലും മണ്ണിലും ഉരുണ്ട് കിടന്ന് പഠിച്ച് അങ്ങനെ വരുന്ന ഒരു രീതി അവിടെ ഉണ്ട്. ഇപ്പൊ നമ്മുടെ നാട്ടിലൊക്കെ വന്നിട്ടുണ്ട് കുട്ടികളെ പഞ്ചഭൂതങ്ങളെ പരിചയപ്പെടുത്തുക എന്നുള്ള രീതിയിൽ സ്കൂളിലെ കൊണ്ടുവന്നിട്ട് ഈ വെള്ളം ഇങ്ങനെ ചീറ്റിയിട്ട് ചെളിയിൽ പിള്ളേരെ കിടന്ന് ഉരുളുന്ന ഒരു പരിപാടി ഇപ്പൊ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
അതെ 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 അതെ
നമ്മുടെ മോഡേൺ സൈക്ക് സ്റ്റാർട്ട് ചെയ്ത്. അതിലൊരു തമാശ എന്ന് വെച്ചാല് വീടിനകത്തിടാൻ ഒരു ചെരുപ്പ്, വാഷ്റൂമിനകത്ത് വേറൊരു ചെരുപ്പ്, പുറത്തിറങ്ങുമ്പോൾ വേറൊരു ചെരുപ്പ്, മണ്ണിൽ നമ്മൾ സ്പർശിക്കുന്നില്ല.
അതെ അതെ
എന്നാൽ സയൻസ് ക്ലാസ് പഠിക്കുന്നുണ്ട് ഭൂമി എന്ന് പറഞ്ഞാൽ ഇലക്ട്രോൺ ബാങ്ക് ആണെന്നാണ്. അപ്പൊ നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന നെഗറ്റീവ് എനർജി കംപ്ലീറ്റ് ഡിസ്ചാർജ് ചെയ്ത് പോകേണ്ട സ്ഥലമാണ് ഭൂമി എന്ന് ശാസ്ത്ര ക്ലാസ്സിൽ പഠിക്കുന്നുണ്ട്.
അതെ അതെ.
പക്ഷേ അത് നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നില്ല.
ആക്സസിൽ നമ്മൾ ആക്ച്വലി വരുമ്പോൾ ആദ്യമേ തന്നെ പറയുന്ന, ആദ്യമേ എന്നല്ല, നമ്മൾ കൂടുതൽ ഇൻഡെപ്തിലോട്ട് കടന്നു പോകുന്നവരോട് പറയുന്നത് തന്നെ, നിങ്ങൾക്ക് പെയിൻ ഉണ്ടെങ്കിൽ ചെരുപ്പൊന്ന് മാറ്റി ഭൂമിയിൽ ഇറങ്ങി നിന്നിട്ട് നിങ്ങളുടെ വേദനയെ ആ ഭൂമിയോട് അബ്സോർബ് ചെയ്യാൻ പറയൂ.
അതെ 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 അതെ.
ആൻഡ് മരങ്ങളോട് സംസാരിക്കൂ. കാരണം നാച്ചുറലായിട്ട് നമ്മൾ ആക്സസ് ക്ലാസ്സിലൂടെ കടന്നു പോകുമ്പോൾ നമ്മുടെ ഉള്ളിലെ ഇലക്ട്രിക്കലായിട്ടുള്ള ധാരാളം ഇലക്ട്രോ മാഗ്നറ്റിക് ഡിസ്ചാർജ് സംഭവിക്കും.
നടക്കുന്നു.
അത് സംഭവിച്ച് നമ്മൾ പ്രപഞ്ചത്തിന്റെ താളമായ അക്കോസ്റ്റിക്കൽ വൈബ്രേഷണൽ താളത്തിലോട്ട് നമ്മൾ സ്വാഭാവികമായിട്ട് നമ്മൾ ഓരോരുത്തരും കടന്നു വരും.
പോകുന്നു പോകുന്നു.
അതുകൊണ്ട് തന്നെ ആരും പറയാതെ തന്നെയും നമുക്ക് പ്രകൃതിയോട് വല്ലാത്തൊരു അടുപ്പവും സ്നേഹവും തോന്നും.
തോന്നും.
അത് നാച്ചുറലായിട്ട് ഫീൽ ചെയ്യും. മരങ്ങളോട് നമുക്ക് ഭയങ്കര സ്നേഹം തോന്നും, പ്രകൃതിയോട് ഭയങ്കര സ്നേഹം തോന്നും. നമ്മൾ അനുവദിക്കുകയാണെങ്കിൽ ഇവരൊക്കെ നമ്മെ സഹായിക്കുകയും ചെയ്യും.
തീർച്ചയായും തീർച്ചയായും.
നമ്മുടെ അനുവാദം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
അതെ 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 അതെ. ശകുന്തളത്തില് നമുക്ക് ശകുന്തള പോകുന്ന സമയത്ത് ഈ വൃക്ഷലതാദികളാണ് അവർക്ക് വേണ്ട എല്ലാ സാധനങ്ങളും കൊടുക്കുന്നതെന്നാണ് അല്ലെ? ആ പ്രകൃതിയുമായുള്ള ഒരു ബന്ധം നമുക്ക് അവിടെ കാണാൻ പറ്റും.
അത്ഭുതമാണ്.
എപ്രകാരത്തിലാണ് ഈ പ്രകൃതി നമ്മളിലേക്ക് ഇങ്ങനെ ഇറങ്ങുന്നതെന്നുള്ളത്.
ഇതിനെക്കുറിച്ചൊന്നും എനിക്കറിയില്ലായിരുന്നു കേട്ടോ. ഒരിക്കൽ ബ്രൈമോർ ഹിൽസിൽ പോകുമ്പോൾ, ബ്രൈമോർ ഹിൽസിൽ അവിടെ 2 യൂക്കാലിപ്റ്റസ് മരമുണ്ട്.
ആ ആ ആ.
അപ്പൊ ഞാൻ ഒരു പ്രാക്ടീസ് ചെയ്തു. അപ്പൊ ഇതൊന്നും എനിക്കറിയില്ലാത്ത കാര്യങ്ങളാണ്.
ഉം ഉം ഉം.
പക്ഷെ അറിയാണ്ട് തന്നെ ചെയ്യുന്ന പ്രോസസ്സാണ് ജലമെടുത്തിട്ടും പഞ്ചഭൂതങ്ങളോട് നന്ദി പറഞ്ഞിട്ടും അവരുടെ ആത്മാവിനോടൊക്കെ നന്ദി പറഞ്ഞിട്ടും. മലയ്ക്കും പുഴയ്ക്കും പോലും ആത്മാവുണ്ട്, അതാണ് യാഥാർത്ഥ്യം.
അതെ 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 അതെ.
അതിനോടൊക്കെ നന്ദി പറഞ്ഞിട്ടും യൂക്കാലിപ്റ്റസ് മരത്തിനോട് ഞാനൊരു കാര്യം ചോദിച്ചു.
ഉം ഉം.
Immediately within 10 minutes I got a response from that place എന്നുള്ളതാണ്.
Great, great, great.
So എത്രത്തോളം they are ready to contribute. എത്രയോ തലമുറ, നമ്മുടെ തന്നെ പല തലമുറ കണ്ടിട്ടാണ് അവരിയ്ക്കുന്നത്.
അതെ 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 അതെ.
അപ്പോൾ പല അതികായകന്മാരായിട്ടുള്ള വൃക്ഷങ്ങൾക്കും നമ്മുടെ ജീവിതത്തിന് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ ഒരുപാടുണ്ട്. പക്ഷേ ഇതൊക്കെയും അന്ധവിശ്വാസമാണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ് അതിനെ നിരാകരിച്ച് ജീവിക്കലാണ് നമുക്കൊക്കെയും ഇഷ്ടം.
അതെ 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 അതെ. അതാണ് ആ ഭാരതീയ സംസ്കാരത്തിനൊരു ബിഗ് സല്യൂട്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ എല്ലാത്തിനെയും ആദരിക്കുന്നു എന്നുള്ളത്, എല്ലാത്തിനെയും അല്ലേ?
അതെ അതെ, എല്ലാറ്റിലെയും ആത്മാവിനെ തിരിച്ചറിയുന്നു എന്നുള്ളതാണ്.
ആ, ആദരിക്കുന്നു. അതെ അതെ.
അതിനെ നമ്മൾ ആദരിക്കുന്നു.
ഉം.
അതാണ് നമ്മെ ഓരോരുത്തരെയും പഠിപ്പിച്ചു വെച്ചത് പോലും.
അതെ അതെ
പക്ഷെ വി ആർ സത്യത്തിൽ നമുക്കിതൊന്നും അറിയണ്ട.
അതെ അതെ
നമുക്ക് അറിയേണ്ടാത്തതെല്ലാം, വേണ്ടാത്ത ചപ്പ് ചവറുകളെല്ലാം നമ്മൾ അറിഞ്ഞിട്ട് അതിനെ നമ്മൾ ഇതാണ് എന്ന് ആഘോഷിച്ച് നടക്കാനാണ് നമുക്കിഷ്ടം.
അതെ അതെ. വൃക്ഷമഹാത്മ്യത്തെ കുറിച്ച് തന്നെ രണ്ട് നമുക്ക് പറയാൻ പറ്റുന്ന കാര്യങ്ങളുണ്ട്. അതായത് ദശകൂപ സമാവാപി എന്ന് പറഞ്ഞ് തുടങ്ങുന്ന ഒരു ശ്ലോകമുണ്ട്. അപ്പൊ അതിൽ പറയുന്നത് ഈ 10 കിണറുകൾക്ക് തുല്യം ഒരു തടാകമാണ്. അപ്പൊ അങ്ങനെ ആ അങ്ങനെ പറഞ്ഞു വന്നിട്ട് ഏറ്റവും അവസാനം പറയുന്നത് എത്രയോ പുത്രന്മാർക്ക് തുല്യമാണ് ഒരു വൃക്ഷം എന്നാണ്, അല്ലെ?
അതെ അതെ അതെ.
നോക്ക്, അപ്പൊ തന്നെ ആ വൃക്ഷത്തിന്റെ മാഹാത്മ്യം നമുക്ക് മനസ്സിലാക്കാൻ പറ്റുകയാണ്.
കാരണം ഇപ്പൊ എനിക്കും സാറിനും ഉണ്ടാകുന്ന ആത്മബന്ധത്തെക്കാൾ ഉപരി ഉണ്ട് ഒരു വൃക്ഷവുമായിട്ട്. കാരണം നമ്മൾ ശ്വാസം പോലും അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറ്റം ചെയ്ത് ആൻഡ് അവരെ തന്നെ ഭക്ഷിച്ചാണ് നമ്മൾ ഇങ്ങനെ ആയിരിക്കുന്നത്.
തീർച്ചയായും തീർച്ചയായും. ആ, അതെ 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 ആയിരിക്കുന്നത്.
നമ്മളായിരിക്കുന്നതും അവരായതുകൊണ്ടാണ് നമ്മളായിരിക്കുന്നത്.
തീർച്ചയായും തീർച്ചയായും.
സോ അപ്പൊ നമ്മുടെ ഓരോ വികാരങ്ങളും ഇമോഷൻസ് പോലും തിരിച്ചറിയാൻ നമ്മുടെ ചുറ്റിനുമുള്ള പ്രകൃതിക്ക്
അതെ, നമ്മുടെ പൂർവികർ അത് തിരിച്ചറിഞ്ഞിരുന്നു എന്നാണ്. അതുകൊണ്ടാണ് ഉപനിഷത്തുകളും ആരണ്യങ്ങളും ഉണ്ട്. ഇതെല്ലാം തന്നെ വനങ്ങളുടെ നിബിഡതകളിൽ നിന്നാണ് ഇതെല്ലാം വന്നത്. ആശ്രമങ്ങളും എല്ലാം തന്നെ അകത്തുനിന്ന് വന്നു. പിന്നെ മാത്രമല്ല, പഴയ നഗര സംസ്കാരത്തിൽ നഗരം ഡിസൈൻ ചെയ്യുമ്പോൾ നഗരത്തിന്റെ ഹൃദയമെന്ന് പറയുന്നതിലേക്ക് ആരണ്യങ്ങൾ ഉണ്ടായിരുന്നു എന്നാണ്. കാരണം അന്ന് വാനപ്രസ്ഥം ഉണ്ടായിരുന്നു.
അതെ
ഇന്ന് വാനപ്രസ്ഥം പോയതാണ് നമ്മുടെ പ്രശ്നം.
അതെ
അതായത് 70-80 വയസ്സായാലും നമ്മളിങ്ങനെ തൂങ്ങി കിടക്കുകയാണ് പല കാര്യങ്ങളിലും, അല്ലേ?
അതെ അതെ, മാറ്റമില്ല, തയ്യാറല്ല.
അതാണ് നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നം. വിട്ടുകൊടുക്കാൻ നമ്മൾ തയ്യാറാവുന്നില്ല. അപ്പൊ ഒരു മന്ത്രമേ ഉള്ളൂ, let it go, let it go. അത് പോട്ടെ പോട്ടെ, ഒന്നിനെയും പിടിച്ചു വെക്കാതിരിക്കും.
അതെ, നമ്മള് ഒഴുകാൻ അനുവദിച്ചാലേ ജീവിതം മൂവ് ആവുള്ളൂ.
തീർച്ചയായും തീർച്ചയായും. അതെ അതെ അതെ
പിടിച്ചു വെച്ചേക്കുന്ന എല്ലാം കളയണം. ഇനി ചിലതൊക്കെ നമ്മൾ ജന്മാന്തരങ്ങളായി പിടിച്ചു വെച്ചേക്കുന്നതാണ്.
അതെ അതെ അതെ
ആ വിശ്വാസങ്ങളെ ഉൾപ്പെടെ കളഞ്ഞ് ഒന്നുമല്ലാത്ത പ്യുവർ, ഒരു വിശ്വാസവും ഇല്ലാതെ പ്യുവറായി നിൽക്കുന്ന സമയത്താണ് വി മെർജ് വിത്ത് that. ആ ഒരു മെർജിങ് ആണ് നമുക്ക് ആവശ്യം.
അതെ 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 അതെ
ആ എല്ലാ വിശ്വാസങ്ങളും എടുത്ത് കളയണം.
അതെ.
എവറിത്തിങ് നമ്മൾ എടുത്ത് കളയണം.
ഉം
ആ ഒരു നമ്മൾ തന്നെയും പല ജന്മങ്ങളിൽ ഈ പറഞ്ഞ പോലെ ലെന മാം അവരുടെ ഇന്റർവ്യൂവില് അവരൊരു ബുദ്ധ സന്യാസിയായിരുന്നു എന്ന് പറഞ്ഞു.
ഉം. അതെ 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 അതെ.
അതുപോലെ നമ്മളും എത്രയോ ഇതിന്റെ ഭാഗമായിട്ട് നമ്മൾ എൻലൈറ്റൻഡ് ആയിട്ടുണ്ട്.
തീർച്ചയായും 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 വരുന്നു.
വീണ്ടും വീണ്ടും നമ്മൾ എന്തുകൊണ്ട് ജന്മം എടുക്കുന്നു? ഇതിനൊക്കെ നമ്മെ സഹായിക്കാൻ ഇവർക്കും കഴിയും കേട്ടോ. നമ്മുടെ ചുറ്റിനുമുള്ള പ്രപഞ്ചത്തിന് പ്രകൃതിക്കൊക്കെ കഴിയും എന്നുള്ളതാണ്.
തീർച്ചയായും തീർച്ചയായും. ഉം. കാരണം അവര് വേറെ അല്ലല്ലോ, നമ്മൾ തന്നെ നമ്മുടെ ഉള്ളിലിരിക്കുന്ന കോൺഷ്യസ് തന്നെ പലതായിട്ട് പിരിഞ്ഞ് പല രൂപങ്ങളിൽ.
പ്രകൃതി
മോഡേൺ സയൻസ് പറയുന്നത് whatever we see around us are the different manifestations of the same അല്ലാതെ അതിന്റെ അപ്പുറമൊന്നുമില്ല. അപ്പൊ മാഡം, ഞാൻ ചോദിക്കട്ടെ, ഈ ആക്സസ് ബാറിന്റെ കോൺസെപ്റ്റുകൾ പറയുമ്പോൾ ഇത് വെജിറ്റേറിയൻ ബേസ്ഡ് ആണോ, അതോ അല്ലെങ്കിൽ നേരത്തെ നമ്മൾ സംസാരിച്ചതിന്റെ കൂട്ടത്തിൽ ഞാൻ ചോദ്യം ചോദിക്കണം, അതിൽ നോൺ വെജിറ്റേറിയൻ പാടുണ്ടോ? അത് എങ്ങനെയാണ് സങ്കല്പം?
ആക്സസിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അതിനെക്കുറിച്ച് ഒരു ജഡ്ജ്മെന്റും ഇല്ല.
ഇല്ല.
കാരണം നോൺ വെജ് അല്ലെങ്കിൽ വെജ് എന്ന് ഡിഫറൻഷിയേറ്റ് ചെയ്യുന്നില്ല. കാരണം നമുക്ക് ആനിമൽസിന് എടുക്കുന്ന അതേ പെയിൻ തന്നെയാണ് പ്ലാന്റ് കിങ്ഡമിനും എടുക്കുന്നത്. അവരൊക്കെ ഡിഫറെന്റ് ഡിഫറെന്റ് കിങ്ഡം ആയിട്ടാണ് കാണുന്നത്. മാൻ റേസ് ഒരു ഡിഫറെന്റ് കിങ്ഡം ആണ്, ആൻഡ് അതുപോലെ തന്നെ ആനിമൽ റേസ് ഒരു ഡിഫറെന്റ് കിങ്ഡം ആണ്. അപ്പൊ നമുക്ക് നമ്മുടേതായ ടെക്സ്ചേഴ്സും കാര്യങ്ങളും ഉള്ളതുപോലെ പ്ലാന്റ്സിനുണ്ട്. സോ when they actually അവർ അവരുടേതായ മീൻസ് വില്ലിംഗ് ആയിട്ട് വരുന്നവരെ നമുക്ക് ഭക്ഷിക്കാം. ഇതാണ് പൊതു നിയമം. സത്യത്തിൽ ഒരു മനുഷ്യന് ഭക്ഷണത്തിന്റെ ആവശ്യമില്ല.
ഇല്ല.
ഓക്കെ, ആനിമൽസോ പ്ലാന്റ്സോ അല്ല നമ്മുടെ ഫുഡ്. നമ്മുടെ ഫുഡ് എനർജി, ഊർജം, ഇതാണ് യഥാർത്ഥ ഭക്ഷണം. എന്നാൽ ഒരുപാട് യുഗങ്ങളായി നമ്മളിങ്ങനെ ഭക്ഷണം ഇവരെ ഭക്ഷിച്ച് ശീലിച്ച് വന്നിരിക്കുകയാണ്.
അതിവിടെ പറഞ്ഞു വെച്ചിട്ടുണ്ട്, ഏകഭുക്തം മഹായോഗി, ദ്വിഭുക്തം മഹാഭോഗി, ത്രിഭുക്തം മഹാരോഗി. അപ്പൊ നമ്മളൊക്കെ ദ്രോഹികളുടെ അപ്പുറം നാലഞ്ചും പ്രാവശ്യം കഴിക്കുന്ന തമാശക്ക് പറയാറുണ്ട്.
അപ്പോ ഈവൻ പ്ലാന്റ്സിനെ കഴിക്കാൻ പോലും നമുക്ക് അനുവാദം ഇല്ല എന്നുള്ളതാണ് ശരിക്കും നോക്കിക്കഴിഞ്ഞാൽ. എന്നാൽ നമ്മൾ ഇങ്ങനെ ശീലിച്ചു വന്നതിന്റെ ഭാഗമായിട്ട് പെട്ടെന്ന് നമ്മൾ കഴിച്ചുകൊണ്ടിരുന്നതൊക്കെ സ്റ്റോപ്പ് ചെയ്തിട്ട് നമുക്ക് ഊർജം മാത്രം കഴിച്ച് ജീവിക്കാന്ന് പറഞ്ഞാൽ it is not possible. പെട്ടെന്ന് നമുക്ക് സാധിക്കില്ല.
സാധിക്കില്ല.
എന്നാൽ കാലക്രമേണ നമ്മളെ കൊണ്ട് അത് സാധിക്കുന്ന ഒരു സ്റ്റേജിലൂടെ നമ്മൾ എത്താം. അതുവരെയും നിങ്ങളുടെ കോൺഷ്യസ്നെസ്സിന് ഫീൽ ചെയ്യുന്നതനുസരിച്ച് ഓരോന്നായിട്ട് നമുക്ക്
അതെ, ഫുഡ് ഡെഫിഷ്യൻസിക്കുള്ള ഒരു വലിയ ഇതും കൂടെയാണല്ലേ ആക്സസ് ബാർസ് ഒക്കെ ചെയ്ത് നമ്മൾ വേറൊരു ലെവലിലേക്ക് മാറുമ്പോഴേ ആക്ച്വലി നമുക്ക് ഈ ഒരു പ്രോബ്ലം ഒന്നും നമ്മെ ബാധിക്കുന്നില്ല, അല്ലേ?
അതെ.
സോ നമ്മൾ ആ ശുദ്ധബോധത്തിലേക്ക് ഉണരുകയാണ്.
ശുദ്ധബോധത്തിലേക്ക് ഉണരുകയാണ്.
കോൺസെപ്റ്റ്.
അതെ.
കോൺസെപ്റ്റ് അല്ല, റിയാലിറ്റി.
റിയാലിറ്റിയാണ്. പക്ഷെ നമ്മൾ ആ തുടക്ക കാലഘട്ടത്തില് മീൻസ് നമ്മുടെ ഉള്ളിൽ അത്രയും ഊർജ്ജം ഇരിപ്പുണ്ട്.
അതെ അതെ അതെ
അത് നമുക്ക് പുറത്ത് കളയാൻ കഴിയാത്തത് കൊണ്ടാണ് നമ്മൾ ഇത്ര രോഗികളായി മാറുന്നത്.
അതെ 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 തീർച്ചയായും തീർച്ചയായും അത് തന്നെയാണ്.
നമുക്കത് പുറത്ത് കളയാൻ മീൻസ് നമുക്ക് ഒന്ന് നിറഞ്ഞിരിക്കുമ്പോൾ തന്നെ വീണ്ടും വീണ്ടും നമ്മൾ എടുത്തുകൊണ്ടേ ഇരിക്കുകയാണ്. വി are taking വീണ്ടും വീണ്ടും ഫുഡ് ഇങ്ങനെ നിറച്ച് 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 വെക്കുമ്പോൾ. അതുകൊണ്ടാണ് നമ്മൾ ഫുഡില്ലാത്ത കുറെ ദിവസം ഉപവാസമൊക്കെ എടുത്തിരിക്കുന്ന സമയത്ത് പല യാഥാർത്ഥ്യങ്ങളെ നമുക്ക് തിരിച്ചറിയാൻ പല ശക്തികളും നമ്മളിൽ ഉണരുന്നത്, പലതും നമ്മുടെ ജീവിതത്തിൽ പല രോഗങ്ങളും നടുവേദന അത് ഇത് എന്നൊക്കെ പറയും പലതും നമ്മളെ വിട്ടു പോകുന്നത്.
പറ്റുന്നത്,
എഗെയിൻ പറയുന്നു, ആക്സസ് ഒരു രോഗം മാറ്റുന്ന ഒരു പ്രോസസ് അല്ല.
അല്ല അല്ല അല്ല.
എന്നാൽ ഇതിന്റെ ബൈ പ്രോഡക്റ്റ് ആയിട്ട് പല രോഗങ്ങളും മാറിപ്പോയി എന്ന് പലരും പല ഭാഗത്തും പറയുന്നു.
കാർമിക് ക്ലിയറിംഗ് നടക്കുമ്പോൾ നമ്മൾ കൂടുതൽ കൂടുതലായിട്ട് അതിലെ ലോഡുകൾ കുറയുന്നു.
അതെ, ധാരാളം ലോഡ് നമ്മളിൽ നിന്ന് കുറയുന്നു. കർമ്മ കോൺഷ്യസ്നെസ്സിൽ നിന്ന് നമ്മൾ പുറത്തിറങ്ങുന്നു.
പുറത്തിറങ്ങും.
ഈ പ്രോസസ്സുകൾ ചെയ്യുമ്പോഴും ഇതിലെ സ്റ്റേറ്റ്മെന്റ്സ് പലതും യൂസ് ചെയ്ത് കർമ്മബോധത്തിൽ, കാരണം കർമ്മബോധത്തിൽ നമ്മൾ നിൽക്കുകയാണെങ്കിൽ വീണ്ടും നമ്മൾ അനവധി ജന്മം വരും കേട്ടോ.
തീർച്ചയായും തീർച്ചയായും.
അതിൽ നിന്ന് നമ്മളൊരു രമണ മഹർഷിയായിട്ടോ ബുദ്ധനോ ആയിട്ടൊക്കെ നമ്മൾ രൂപാന്തരം പ്രാപിക്കണം. കർമ്മബോധത്തിൽ നിന്ന് നമ്മൾ പുറത്തിറങ്ങി ഹയർ സ്റ്റേറ്റിലോട്ട് നമ്മൾ മാറണം.
ഓക്കെ, സോ ആ ഇത് മാറി നമ്മൾ പാറ്റേൺസ് ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് ലൈഫിൽ. ഈ പാറ്റേൺസിൽ നിന്ന് നമ്മൾ മാറണം, പഴയ ഓർമ്മകളിൽ നിന്ന് മാറണം.
മാറണം.
ഇതെല്ലാം മാറിയാലേ നമുക്ക് പറ്റുള്ളൂ. അതും ഈ റിയാലിറ്റി ഒരു ലോക്കാണ്, നമ്മളൊരു കീ ആണ്. നമ്മുടെ ശരീരം ഒരു താക്കോലാണ്.
താക്കോലാണ്.
ഈ താക്കോൽ ഉള്ളപ്പോഴേ ഈ ലോക്കിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റുള്ളൂ.
പറ്റുകയുള്ളൂ.
ഓക്കെ, അപ്പൊ ഭൗതികമായിട്ടുള്ള ജീവിതം നിങ്ങളെ മാക്സിമം എൻജോയ് ചെയ്തോളൂ, അതിന് യാതൊരുവിധ എന്താ പറയാ റെസ്ട്രിക്ഷൻസ് ഒന്നും ഇല്ല. ഹവെവർ അതേ സമയത്ത് കീ ഉള്ളപ്പോൾ ലോക്കിൽ നിന്ന് പുറത്തിറങ്ങണം.
അതെ, വളരെ ക്ലിയർ ആണ് അല്ലേ? വളരെ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടുള്ള സങ്കല്പമാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഞാൻ ചോദിക്കുന്നത്, ഇപ്പൊ നമ്മൾ ഈ ഒരു തരത്തിലേക്ക് വരാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. കാരണം വെച്ചാൽ അറിയാം, it's because of the karma. കാരണം നമ്മുടെ ഇതിൽ തന്നെ അറിയാം, അവതാരങ്ങൾ നേരിട്ടിറങ്ങി വന്ന ഒരേ ഒരു ഭൂമി ഭാരതമാണ് അല്ലെ? അവതാരങ്ങൾ, കാരണം ദൈവ നേരിട്ട് ഇവിടെ ഇറങ്ങി വന്നു, പ്രത്യക്ഷ രൂപത്തിൽ ഇറങ്ങി. എന്നിട്ട് പോലും അവർക്ക് കുറെ പേരെ മാത്രമേ ചേഞ്ച് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം അത് കർമ്മയാണ് അല്ലെ? ഒരുപാട് ആളുകളുടെ അത് ഈ മാത്രമല്ല, അത് നമ്മുടെ ഒരു സങ്കല്പം അനുസരിച്ച് നോക്കുമ്പോൾ ലീലയാണ് ഇതെല്ലാം. കാരണം ഇതെല്ലാം ഇത് ഈ പറയുന്ന പ്രകൃതിയുടെ അല്ലെങ്കിൽ ആ ഈശ്വരന്റെ ഒരു ആവശ്യമാണ്, ഇതിങ്ങനെ പോണം. സോ he likes this, അല്ലെ? ഇങ്ങനെ ഒരു ഗെയിം അവിടെ ആവശ്യമാണ്. അല്ലാന്നുണ്ടെങ്കിൽ എല്ലാവരും ട്യൂൺ ചെയ്ത് വിട്ടാൽ മതി. ബ്രെയിനിൽ നമുക്കൊരു സജഷൻ കൊടുത്താൽ നല്ല കാര്യങ്ങൾ മാത്രം ചെയ്യുക, നല്ലത് മാത്രം ചെയ്യുക, ഇത് ചെയ്യുക, തിരിച്ചു വരിക, ഒരു പ്രശ്നമില്ല, ഈ ലീല ഉണ്ടാവില്ല. അപ്പൊ ഞാൻ ചോദിക്കുന്നത്, ഈ ഒരു തലത്തിലേക്ക് വരാതെ പോകുന്ന മരണപ്പെടുന്ന ആളുകളുടെ ആത്മാക്കളുണ്ട്. അപ്പൊ ഈ പ്രേതാനുഭവങ്ങൾ എന്നൊക്കെ നമ്മൾ പ്രേതം എന്ന് ശരിക്കും ഡെഡ് ബോഡിയാണ്. അപ്പൊ ആ സ്പിരിറ്റ് അല്ലെങ്കിൽ നമ്മൾ അങ്ങനെ വിളിക്കുന്ന ആത്മാവ് അല്ലെങ്കിൽ ദുരാത്മാവ് എന്നൊക്കെ വിളിക്കുന്ന അങ്ങനെ എന്തെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ടോ? അതിനെ ഡീൽ ചെയ്തിട്ടുണ്ടോ എന്നുള്ളതാണ് ചോദ്യം.
സത്യത്തിലുണ്ട്, പക്ഷേ
ഡീറ്റെയിൽ ചെയ്യണ്ട, ഡീറ്റെയിൽ ചെയ്യണ്ട എങ്കിലും.
അങ്ങനത്തെ ഒരുപാട് അനുഭവങ്ങളുണ്ട്. മീൻസ് അവരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ടി വരുന്ന അവസ്ഥകൾ ഉണ്ടായിട്ടുണ്ട്.
അവിടെ എന്തെങ്കിലും മീഡിയ ഉപയോഗിച്ചാണോ അതോ?
മീഡിയ അല്ല, ഡയറക്റ്റ് നമ്മുടെ കോൺഷ്യസ്നെസ്സിൽ തന്നെയും സംസാരിക്കേണ്ട അനുഭവം വന്നിട്ടുണ്ട്. ആൻഡ് അല്ലാതെ തന്നെയും ആക്സസിൽ ഇതിനെ കുറിച്ചിട്ടുള്ളൊരു സ്റ്റഡീസ് തന്നെയുണ്ട്. ടോക്കിംഗ് ടു the entities എന്നാണ് പറയുക.
ഓക്കെ, അതൊന്ന് പറയൂ, അത് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ടോപ്പിക്. കാരണം നമ്മളത് പാരാനോർമൽ എന്നൊരു വിഭാഗം കൂടെ ഉണ്ട് അതിനകത്ത്.
Okay, talking to the entities എന്ന് പറയുമ്പോൾ രണ്ട് ബേസിക്കും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള രണ്ട് ലെവൽ കോഴ്സസ് ആണ്. ഇത് ക്ലാസ് ഒക്കെ ഭയങ്കര ഹൈ ഫീസസ് ആണ് കേട്ടോ. Because ഇംഗ്ലീഷുകാർ അവർക്കെല്ലാം വാല്യൂബിൾ ആണ്, whatever they are giving. ഇവിടെയാണ് നമ്മളെല്ലാം ഫ്രീ ആയിട്ട് കൊടുത്ത് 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 ഒരു ഫ്രീ സ്ട്രക്ചർ ക്രിയേറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്, പ്രത്യേകിച്ച് ആത്മീയമായിട്ടുള്ള കാര്യങ്ങൾ. റൈറ്റ്. സോ ഇതിന് ആക്ച്വലി ടോക്കിംഗ് ടു the എന്റിറ്റീസിൽ നമ്മൾ കുറേ ചെയ്തിട്ടുണ്ട്, എന്റെ ബേസിക് ലെവലിൽ ചെയ്തിട്ടുണ്ട്.
മാഡം കോഴ്സ് ചെയ്തിട്ടുണ്ടല്ലേ?
അപ്പൊ ബേസിക് ആയിട്ടുള്ള ബ്ലാക്ക് മാജിക്സ് വരെയുള്ള കാര്യങ്ങളെ നമുക്ക് പുറത്തെടുത്ത് കളയാനും അത് യൂസ് ചെയ്യേണ്ട സ്റ്റേറ്റ്മെന്റ്സും കാര്യങ്ങളും ഒക്കെ അറിയാം.
അതെ അതെ
ഓക്കെ, അതിനെ നമ്മൾ ഏതൊരു തലത്തിൽ നമ്മുടെ ഹയർ സ്റ്റേറ്റ് എങ്ങനെ ആയിരിക്കണം എന്നുള്ളതൊക്കെ അറിയാം. അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ലെവലിലോട്ട് ഞാൻ പോയിട്ടില്ല. കാരണം അത് പോവാത്തെന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ പോലെ കൊച്ചു മക്കളാണ് കൂടെ ഉള്ളത്. നമ്മൾ ഇവരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് തുടങ്ങുമ്പോൾ അവരെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്. ഒരാൾക്ക് അവരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള കഴിവുണ്ട് എന്ന് തിരിച്ചറിഞ്ഞാൽ they'll come.
അവർ വരും, സഹായം അഭ്യർത്ഥിച്ചാ വരുന്നത്, പ്രത്യേകിച്ച്
അതെ അതെ പ്രത്യേകിച്ച് ആ ഒരു ലെവലാകുമ്പോഴേ സ്പേസ് ടൈം രണ്ട് കൺസ്ട്രെയിൻസും അവിടെ കട്ടാവുകയാണ്.
അതെ അതെ.
അതുകൊണ്ട് ഈസി ആയിട്ട് ഒരുപാട് ആൾക്കാർക്ക് വരാൻ പറ്റും.
അപ്പൊ നമുക്ക് അതെ, അപ്പൊ നമുക്ക് ആക്ച്വലി അതിൽ നിന്ന് നോർമൽ ലൈഫായിട്ട് പോവാനായിട്ട് സോഷ്യൽ ലൈഫ് കുറച്ച് ബുദ്ധിമുട്ടാവും. കാരണം ഫുൾ ടൈം ഇവര് കമ്മ്യൂണിക്കേറ്റ് ചെയ്യും, ഹെൽപ്പ് ചെയ്യാനായിട്ട്. നമ്മൾ അറ്റൻഷൻ കൊടുത്തില്ലെങ്കിൽ അവർ ആക്ച്വലി അത് അറ്റൻഷൻ സീക്ക് ചെയ്യാനായിട്ട് പല വികൃതികളും അവർ കാണിക്കും, റൈറ്റ്?
സീക്ക് ചെയ്യും, ഡെഫിനറ്റ്ലി. അതെ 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 അതെ.
സോ അപ്പൊ അതുകൊണ്ട്
അല്ല, നമുക്ക് ഒരുപാട് എക്സ്പീരിയൻസുകൾ ഉണ്ടായിട്ടുണ്ട്. നമ്മൾ തെരേസ മാമുമായിട്ടുള്ള സെഷൻസിലൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. എൻ്റെ തന്നെ ഞാനത് പറഞ്ഞതാണ് ഓൾറെഡി, കമ്പ്യൂട്ടറിൽ ഓട്ടോമാറ്റിക്കായിട്ട് പാസ്വേഡ് വരിക, പാസ്വേഡ് ഫുള്ളായിട്ട് നിൽക്കുക. അപ്പോൾ അത് ആ രീതിയിൽ നമ്മളിങ്ങനെ ഡിസ്ട്രാക്ട് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ ചില കാര്യങ്ങളൊന്നും നമുക്ക് അങ്ങനെ ഒരുപാട് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമ്മളെന്തായാലും അതിൻ്റെ ഒരു ട്രൂത്ത് മനസ്സിലാക്കുക, ഇങ്ങനെയൊക്കെ സംഗതികളുണ്ട് എന്നുള്ളത് മാത്രം മനസ്സിലാക്കുക.
ഉണ്ട്.
അതുകൊണ്ട് നമ്മൾ കുറച്ചുകൂടെ നല്ല കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക.
ചിലർ കരുതുന്നതെന്ന് പറഞ്ഞാൽ എന്റെ കണ്ണിൽ കാണുന്നത് മാത്രമാണ് യാഥാർത്ഥ്യം, എന്റെ കണ്ണിൽ കാണാൻ കഴിയാത്ത ഒന്നും ഇല്ല എന്നാണ് കരുതുന്നത്.
അതെ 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 അതെ. എല്ലാം എന്നുള്ള
എന്നാൽ അതിനപ്പുറം കാണാൻ കഴിവുള്ളവരും സയൻസ് കണ്ടുപിടിച്ചിട്ടുള്ള 6-ഓ 7-ഓ സെൻസസ് മാത്രമല്ല മനുഷ്യനുള്ളത്, അതിലുപരി 37 സെൻസസ് ഒക്കെയുള്ള അപാരമായവരാണ് നമ്മൾ ഓരോരുത്തരും.
ഉം ഉം ഉം. അതെ അതെ അതെ.
അത് ഉണർത്തും.
അപ്പൊ ഈ പൊസസ്ഡ് എന്ന് പറയുന്ന രീതിയിൽ ആൾക്കാരുണ്ടല്ലോ. അപ്പൊ അങ്ങനെയുള്ള പിന്നെ ഇതൊക്കെ നമുക്ക് പൂർണ്ണമായിട്ടും ഇതിനെ ക്ലീൻസ് ചെയ്ത് മാറ്റി ചെയ്യാനായിട്ട് സാധിക്കുമല്ലേ?
അതെ, സാധിക്കും, ഉണ്ട്.
അങ്ങനെയുള്ള ഈ കോഴ്സുകളുണ്ട്. ഉം.
കാരണം അത് ഇതിലെ സ്റ്റേറ്റ്മെന്റ്, ഇതിനകത്തുള്ള ക്ലിയറിംഗ് സ്റ്റേറ്റ്മെന്റ് തന്നെ ഭയങ്കര പവർഫുൾ ആണ്.
ഉം ഉം.
ഈവൻ നമ്മൾ ആക്ച്വലി കാറിലുള്ളതായിരുന്നാൽ പോലും മൊബൈലിലുള്ളതായിരുന്നാൽ പോലും ഉള്ള എൻറ്റിറ്റീസിനെ നമ്മൾ എടുത്ത് കളയുന്നുണ്ട്, റൈറ്റ്?
ഉം.
പ്ലസ് നമ്മുടെ ബോഡിയിൽ പോലും ഇപ്പൊ ഫോർ എക്സാമ്പിൾ നമ്മൾ വരുമ്പോൾ പോലും ഈ ഭൂമിയിൽ കടന്നു വരുമ്പോൾ ഞാൻ ചെയ്തു പോയ കർമ്മത്തിന്റെ ഫലമായിട്ട് ഞാൻ ഇന്ന ഇന്ന പ്രയാസങ്ങൾ അനുഭവിക്കണമെന്ന് നേരത്തെ നിശ്ചയമെടുത്ത് തീരുമാനമെടുത്തിട്ടാണ് മാതാപിതാക്കളെ പോലും നിശ്ചയിച്ച് നമ്മളെ ഭൂമിയിലോട്ട് കടന്നു വരുന്നത്, റൈറ്റ്?
ഉം. അതെ അതെ അതെ. സെലക്ട് ചെയ്യുന്ന, അതെ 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 അതെ. അതൊന്ന് പറയണം കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും നമ്മൾ അല്ല ഓൾറെഡി നമ്മൾ അല്ല നമ്മൾ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്.
ഇതൊക്കെ ക്ലാസിന്റെ ഭാഗമാണ്.
കാര്യം വെച്ചാൽ അതൊന്നും കൂടെ കിട്ടാൻ വേണ്ടി പറയണം.
ഓക്കെ,
കാര്യം നമ്മളാണ് നമ്മുടെ അച്ഛനും അമ്മയും സെലക്ട് ചെയ്യുന്നത്.
സെലക്ട് ചെയ്തിരിക്കുന്നത്
അപ്പൊ അതുകൊണ്ട് ഒരിക്കലും നമ്മൾ നമ്മുടെ അച്ഛനും അമ്മയും കുറ്റം പറയാൻ പാടില്ല.
തീർച്ചയായിട്ടും. കാരണം നമ്മൾ അതിലും നമ്മൾ തീരുമാനം എടുത്തിരിക്കുന്ന ആരെയാണോ നമുക്ക് ഏറ്റവും കൂടുതൽ അനുസരിക്കാതിരിക്കാൻ പറ്റുക, അവരെ നോക്കിയാണ് നമ്മൾ തീരുമാനം എടുത്തിരിക്കുന്നത് പോലും.
അതെ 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 അതെ. തീരുമാനം എടുത്തിരിക്കുന്ന
ഇതിന് ഒരു സോൾ ലെവലിൽ നിൽക്കുമ്പോൾ നമുക്ക് കുറേ എന്തുണ്ട്, ലിമിറ്റേഷൻസ് ഉണ്ട്, ഇന്ന ഇന്ന തലത്തിൽ ജീവിക്കണം എന്നുള്ള. പിന്നെ നമ്മൾ എടുത്തിരിക്കുന്നത് എൻ്റെ ലൈഫിലൂടെ ഞാൻ ഈ എക്സ്പീരിയൻസസിലൂടെ കടന്നു പോകട്ടെ എന്ന തീരുമാനം കൂടെ എടുത്തിട്ടാണ് വരുന്നത്.
വരുന്നത്. അതെ അതെ.
ഓക്കെ, ആക്സസ് നമ്മൾ പ്രോസസ്സ് ചെയ്യുമ്പോൾ ഈ ഓട്ടോ പൈലറ്റിനെയൊക്കെ എടുത്ത് കളയാണ്.
ഉം ഉം ഉം.
ഓക്കെ, ഇതുവരെയുള്ള തീരുമാനങ്ങളൊക്കെ അവിടെ ഇരിക്കട്ടെ.
ഉം ഉം ഉം.
കാരണം എനിക്ക് സംഭവിച്ച മാറ്റം തന്നെ എന്നെ സംബന്ധിച്ച് ഒരിക്കലും ഇന്ത്യയിൽ വന്ന് സെറ്റിൽ ആവണം എന്ന് കരുതിയൊരു വ്യക്തിയല്ല. എന്നെ സംബന്ധിച്ച് എപ്പോഴും വിദേശ രാജ്യത്ത് എവിടെയെങ്കിലും പോയി സെറ്റിൽ ആവുക, കാനഡയിലോ ഓർ ലൈക്ക് ഏതെങ്കിലും രാജ്യത്ത് പോയി, അങ്ങ് അമേരിക്കയിലോ എവിടെയെങ്കിലും പോയി സെറ്റിൽ ആവുക, ഇതാണ് എപ്പോഴും തോട്ട് പ്രോസസ്സ്.
ഉം ഉം ഉം.
അതിനു വേണ്ടിയിട്ടാണ് ശ്രമങ്ങളും എല്ലാം ചെയ്തുകൊണ്ടിരുന്നതും ഒക്കെ. ദുബായിൽ ജീവിക്കുമ്പോഴും ഏതെങ്കിലും യൂറോപ്യൻ രാജ്യത്ത് സെറ്റിൽ ആവുക, യൂറോപ്യൻ രാജ്യത്ത് സെറ്റിൽ ആവുക, ആ ഒരു ഓട്ടോ പൈലറ്റിനെ എടുത്ത് കളഞ്ഞു.
അതെ അതെ അതെ.
അതൊക്കെ എടുത്ത് കളഞ്ഞപ്പോഴാണ് എല്ലാത്തിന്റെയും വാല്യൂ എന്റെ കയ്യിലിരുന്ന നിധികുംഭം അത് തിരിച്ചറിയാണ്ട് ഞാൻ എങ്ങോട്ട് പോയി, എന്തിനങ്ങനെ ജീവിക്കണം എന്നൊരു തിരിച്ചറിവിലോട്ട് കടന്നു വരുന്നത്.
അതെ അതെ അതെ
ഇതുപോലെ നമ്മളെടുത്ത് കളയാണ് ഈ ക്ലാസ്സസ് ചെയ്യുന്ന സമയത്ത്. ആ ഓട്ടോ പൈലറ്റ് പോലും നമ്മളെടുത്ത് കളയാണ്. So we can decide.